പുതിയ I C C T twenty റാങ്കിങ്ങിൽ ഇംഗ്ലീഷ് താരം ഫിൽ സാൾട്ടിനെ മറികടന്ന് മൂന്നാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ് ഇന്ത്യൻ ബാറ്റർ Tilak Varma. മറ്റ് ഇന്ത്യൻ ബാറ്റർമാരായ സൂര്യകുമാർ യാദവിനും സഞ്ജു സാംസണും ഒരു സ്ഥാനം നഷ്ടമായിട്ടുണ്ട്. I P L തിരക്കുകൾക്കിടയിൽ ഇന്ത്യ അടുത്തിടെ അന്താരാഷ്ട്ര ടി ട്വന്റി മത്സരങ്ങളൊന്നും കളിച്ചിരുന്നില്ല. എങ്കിലും മറ്റ് അന്താരാഷ്ട്ര മത്സരങ്ങളിലെ ഫലങ്ങൾക്കനുസരിച്ചാണ് റാങ്കിങ്ങിൽ മാറ്റങ്ങൾ വന്നിട്ടുള്ളത്. ഇംഗ്ലണ്ടിന് വെസ്റ്റ് ഇൻഡീസിനെതിരെ ടി ട്വന്റി പരമ്പര ഉണ്ടായിരുന്നെങ്കിലും ഫിൽ സാൾട്ട് ടീമിലില്ലായിരുന്നു. ഇതോടെ സാൾട്ടിന് ഒരു സ്ഥാനം നഷ്ടമായി. ഇന്ത്യക്കായി ടി ട്വന്റി മത്സരങ്ങളിൽ തകർപ്പൻ പ്രകടനം കാഴ്ചവെക്കുന്ന Tilak Varma I P എല്ലിൽ പക്ഷേ പ്രതീക്ഷക്കൊത്ത് ഉയർന്നില്ല. മുപ്പത്തൊന്ന് പോയിന്റ് ഒന്ന് എട്ട് ശരാശരിയിൽ മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് റൺസാണ് Tilak Varma മുംബൈ ഇന്ത്യൻസിനായി സ്കോർ ചെയ്തത്. താരത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് നൂറ്റി മുപ്പത്തിയെട്ട് പോയിന്റ് മൂന്നായിരുന്നു. എന്നാൽ തിലക് വർമ്മയുടെ പ്രതിഭ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ സ്ട്രൈക്ക് റേറ്റ് ശരാശരിക്കും താഴെയാണ് എന്ന് വിലയിരുത്തേണ്ടതായി വരും. കുറച്ചുകൂടി മികച്ച ഇന്നിങ്സുകൾ തിലക് വർമ്മയിൽ നിന്ന് മുംബൈ ആരാധകർ പ്രതീക്ഷിച്ചിരുന്നു. എന്തായാലും ഇപ്പോഴത്തെ ടി ട്വന്റി ബാറ്റിംഗ് റാങ്കിങ്ങിൽ സാൾട്ടിന് മുന്നിൽ മൂന്നാം സ്ഥാനത്താണ് തിലക് വർമ്മയുടെ സ്ഥാനം. I P എല്ലിൽ സൺറൈസേഴ്സ് താരങ്ങളായ ട്രാവിസ് ഹെഡും അഭിഷേക് ശർമ്മയുമാണ് ആദ്യ രണ്ട് സ്ഥാനങ്ങളിലുള്ളത്. ഇന്ത്യയുടെ ടി ട്വന്റി നായകനായ സൂര്യകുമാർ യാദവിന് ഒരു സ്ഥാനമാണ് നഷ്ടമായത്. അഞ്ചാം സ്ഥാനത്ത് നിന്ന് ആറാം സ്ഥാനത്തേക്കാണ് Surya Kumar Yadav എത്തിയത്. I P എല്ലിൽ തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ച താരമാണ് Surya Kumar Yadav. പതിനാറ് മത്സരങ്ങളിൽ മുംബൈ ടീമിന് വേണ്ടി കളത്തിലിറങ്ങിയ താരം നൂറ്റി അറുപത്തിയേഴ് പോയിന്റ് ഒൻപത് രണ്ട് സ്ട്രൈക്ക് റേറ്റിൽ എഴുന്നൂറ്റി പതിനേഴ് റൺസാണ് നേടിയത്. I P എല്ലിലെ ഒരു സീസണിൽ ഓപ്പണർ അല്ലാത്ത ഒരു താരം നേടുന്ന ഏറ്റവും ഉയർന്ന സ്കോറാണിത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് I P എല്ലിലെ മോസ്റ്റ് വാല്യുബിൾ പ്ലെയറും സൂര്യകുമാർ യാദവായിരുന്നു. മലയാളി താരം സഞ്ജു സാംസണ് മുപ്പത്തഞ്ചാം സ്ഥാനമാണ് നഷ്ടമായത്. പുതിയ റാങ്കിങ്ങിൽ സഞ്ജു മുപ്പത്താറാം സ്ഥാനത്താണ്. കഴിഞ്ഞ വർഷം ഇന്ത്യക്കായി തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ച സഞ്ജു ഇംഗ്ലണ്ടിനെതിരെ നടന്ന ടി ട്വന്റി പരമ്പരയിൽ നിരാശപ്പെടുത്തിയിരുന്നു. I P എല്ലിൽ പരിക്കും സഞ്ജുവിനെ വേട്ടയാടി. ഒമ്പത് ഇന്നിങ്സുകളിൽ നിന്ന് ഇരുന്നൂറ്റി എൺപത്തഞ്ച് റൺസാണ് സഞ്ജു I P എല്ലിൽ നേടിയത്. യശസ്വി ജയ്സ്വാൾ ബാറ്റിംഗ് റാങ്കിങ്ങിൽ പതിനൊന്നാം സ്ഥാനം നിലനിർത്തിയപ്പോൾ ഋതുരാജ് ഗെയ്ക്വാദ് രണ്ട് സ്ഥാനങ്ങൾ നഷ്ടപ്പെടുത്തി ഇരുപത്തിയേഴാം സ്ഥാനത്തെത്തി. ബോളിംഗിലേക്ക് വരികയാണെങ്കിൽ ഇന്ത്യൻ മിസ്റ്ററി സ്പിന്നർ വരുൺ ചക്രവർത്തി മൂന്നാം സ്ഥാനം നിലനിർത്തി. രവി ബിഷ്ണോയ് ഏഴാം സ്ഥാനത്തും അർഷ്ദീപ് സിംഗ് പത്താം സ്ഥാനത്തും തുടരുകയാണ്. അക്സർ പട്ടേൽ ഒരു സ്ഥാനം മെച്ചപ്പെടുത്തി പന്ത്രണ്ടാം സ്ഥാനത്തെത്തി. ടി ട്വന്റി ഓൾറൗണ്ടർമാരുടെ റാങ്കിങ്ങിൽ ഇന്ത്യയുടെ ഹാർദിക് പാണ്ഡ്യ തന്റെ ആധിപത്യം തുടരുകയാണ്. ഒന്നാം സ്ഥാനം പാണ്ഡ്യ നിലനിർത്തിയിട്ടുണ്ട്. പന്ത്രണ്ടാം സ്ഥാനത്തുള്ള അക്സർ പട്ടേലും പതിമൂന്നാം സ്ഥാനത്തുള്ള അഭിഷേക് ശർമ്മയുമാണ് മുന്നിലുള്ള മറ്റു ഇന്ത്യൻ താരങ്ങൾ. ടി ട്വന്റി ടീം റാങ്കിങ്ങിൽ ഇന്ത്യ ഒന്നാം സ്ഥാനം നിലനിർത്തിയിട്ടുണ്ട്. വെസ്റ്റ് ഇൻഡീസിനെതിരെ ടി ട്വന്റി പരമ്പരയിൽ തകർപ്പൻ വിജയം നേടിയ ഇംഗ്ലണ്ട് മൂന്നാം സ്ഥാനത്ത് തുടരുകയാണ്. പരമ്പരയിൽ തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ച ആദിൽ റഷീദ് ബോളിംഗ് റാങ്കിങ്ങിൽ രണ്ടാം സ്ഥാനത്തെത്തി. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന ടി ട്വന്റി പരമ്പരക്കായുള്ള ഒരുക്കങ്ങൾ രാജ്യങ്ങളെല്ലാം ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ ഇംഗ്ലണ്ടിനെതിരെ ടെസ്റ്റ് പരമ്പരയാണ് ഇന്ത്യക്ക് മുന്നിലുള്ള കടമ്പ. അത് കഴിഞ്ഞാൽ ബംഗ്ലാദേശിനെതിരെയാണ് അടുത്ത ഇന്ത്യയുടെ ടി ട്വന്റി പരമ്പര നടക്കാനിരിക്കുന്നത്. ഓഗസ്റ്റ് ഇരുപത്തി ആറിന് ആരംഭിക്കുന്ന പരമ്പരയിൽ മൂന്ന് ടി ട്വന്റി മത്സരങ്ങളാണ് ഇന്ത്യ കളിക്കുക.
ഈ പരമ്പര കഴിഞ്ഞാൽ ഓസ്ട്രേലിയ, ദക്ഷിണാഫ്രിക്ക തുടങ്ങിയ ടീമുകൾക്കെതിരെയും ഇന്ത്യ ടി ട്വന്റി മത്സരങ്ങൾ കളിക്കും. ഓസ്ട്രേലിയക്കെതിരെ ഒക്ടോബർ, നവംബർ മാസങ്ങളിലായി അഞ്ച് ടി ട്വന്റി മത്സരങ്ങളാണ് ഇന്ത്യ കളിക്കുക. ഈ പരമ്പര ഓസ്ട്രേലിയയിൽ വെച്ചാണ് നടക്കുന്നത്. പിന്നീട് ഡിസംബറിൽ ദക്ഷിണാഫ്രിക്കക്കെതിരെ ഇന്ത്യയിൽ വെച്ച് അഞ്ച് ടി ട്വന്റി മത്സരങ്ങളും ഇന്ത്യ കളിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ടി ട്വന്റി ലോകകപ്പ് ഇന്ത്യയിലും ശ്രീലങ്കയിലുമായി ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലാണ് നടക്കുക.